നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ചെവിയിൽ നല്ല ക്യൂട്ടായിട്ട് ഒതുങ്ങിയിരിക്കുന്നു. ചെവിൻ്റെ ഇത്രയേ വരുന്നുള്ളൂ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഇയർപോഡ്, ഇയർപോഡ് എന്നല്ല പറയുക, അതെ ഇയർപോഡ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ജസ്റ്റ് പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ. സംഭവം വളരെ വിലക്കുറഞ്ഞാണ്, ഒരു അഞ്ഞൂറ് രൂപേൻ്റെ ചോടെയാണ് എനിക്ക് ഇത് ഓർഡർ ചെയ്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ചൊക്കെ നോക്കിട്ടോ. ഉപയോഗിച്ച് നോക്കിയാൽ സൗണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെവി സൗണ്ട് എന്ന് പറയാൻ പറ്റില്ല, അതായത് ഹെവി ബാസ് എന്ന് പറയാൻ പറ്റില്ല. ഒരു നോർമലി നമുക്ക് ഉപ- ഉപയോഗിക്കാൻ പറ്റുന്ന സൗണ്ടും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നല്ല ഒതുങ്ങിയ ഒരു ടൈപ്പ് മോഡലാണ്. ഒരു ബഡ്ജറ്റ് ഇയർപോഡെന്ന് നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു സാധനം. ഇത് ant value എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. നമുക്ക് നാൽപ്പത് എന്നുള്ള മോഡലാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. വേവ് നാൽപ്പത്, അമ്പത്, അറുപത് എന്ന് പറഞ്ഞ അപ്പം അങ്ങനെ മൂന്ന് മോഡലുകളുണ്ട്. അതിൽ ഞാൻ നോക്കിയിട്ട് ഒന്നുകൂടെ ക്യൂട്ടായ ഒരു മോഡൽ ഇതാണ്. അപ്പോൾ ഞാൻ ഇതാണ് മേടിച്ചത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണാം. അതിനു മുമ്പ് ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല. അപ്പോൾ നിങ്ങൾ ഇത് ലൈക്കും കമൻറ്റും ഒന്ന് ഷെയറൊക്കെ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റുമാണ് നമുക്ക് ഈ വീഡിയോയ്ക്ക് വേണ്ടത്. ഓക്കെ, നമുക്കിതിൽ നോക്കാം. മുന്നൂറ് എം എ എച്ചിൻ്റെ ബാറ്ററി ഇതിൽ കേസിലുണ്ട്. അതേപോലെ നാൽപ്പത് എം എ എച്ചിൻ്റെ ബാറ്ററി ഓരോ പാഡിൽ ഇയർപോഡിലുമായിട്ടുണ്ട്. പിന്നെ ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്ന എക്സസൈസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന ഒരു ടൈപ്പാണ്. അതേപോലെ നോയ്സ് ഐസൊലേറ്റിംഗ് ഡിസൈൻ എന്ന് പറയുന്നുണ്ട്. വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. ഇതിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വന്നിട്ടുണ്ട് നമുക്ക് വില. സി ടൈപ്പ് ചാർജിങ് പോർട്ടാണ് ഇതിൽ വരുന്നത്. ഓക്കെ, അധികം കൂടുതൽ പറയേണ്ട, നമുക്കിത് പൊളിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇതാണ് ആൻവാല്യൂവിൻ്റെ wave forty എന്ന് പറഞ്ഞ മോഡൽ. ഇതിൻ്റെ പ്രിൻ്റ് വില നിങ്ങൾക്ക് കാണാം, രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രിൻ്റ് വില വരുന്നത്. നമുക്കിത് ഓഫറിലാണ് കിട്ടിയത്. അഞ്ഞൂറ് രൂപേൻ്റെ ചോടയേ ഇതിൽ വന്നിട്ടുള്ളൂ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിരുന്നു നേരത്തെ തന്നെ. ഇതിൻ്റെ കേസൊക്കെ നല്ല ബലമുള്ള കേസും നല്ല ക്യൂട്ടുമാണ്. അതേപോലെ സി ടൈപ്പ് ചാർജിങ് പോർട്ടാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇത് തൂക്കി പിടിച്ച് കൊണ്ട് നടക്കുവാൻ പറ്റുന്ന രീതിയിൽ ഒരു വള്ളിയും കാര്യങ്ങളൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഈ പാക്കിനകത്ത് വരുന്നത് നമുക്കിത് ഈ കേസ് ചാർജ് ചെയ്യാനുള്ള ഒരു ചാർജിങ് കേബിളാണ്, ഒരു സി ടൈപ്പ്. അത് വളരെ ഷോർട്ട് ഒരു കേബിളാണ്, അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. പിന്നീട് നമുക്ക് വന്നിട്ടുള്ള രണ്ട് ടൈപ്പിൽ നമുക്ക് ചെവിയിൽ വെക്കാനുള്ള ഒരു രണ്ട് തരം റബ്ബർ ബുഷുകളാണ്. പിന്നെ ഒരു യൂസർ മാനുവൽ, ഇതിൽ എങ്ങനെ ഇത് ഉപയോഗിക്കാം, കണക്ട് ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും എന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. അതുപോലെ നല്ല ഉറപ്പുള്ള കേസാണ്. ഇതിൻ്റെ ഉള്ളിലെ ഡിസൈൻ ഒരു ഓറഞ്ച് കളറിലാണ് വന്നിട്ടുള്ളത്. ഈ ഇയർപോഡ് നമുക്ക് എടുക്കുമ്പോൾ തന്നെ, ഈ കേസിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ നമ്മുടെ മറ്റേ രണ്ട് ഇയർപോഡുമായിട്ട് അത് പെയറാവുകയും അത് നമ്മുടെ ഫോണിലേക്ക് കണക്റ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. അത് പെട്ടെന്ന് തന്നെ നടക്കുന്നുണ്ട്. ആ പ്രോസസ്സിങ്ങൊക്കെ വളരെ നന്നായിട്ടുണ്ട്. പിന്നെ എനിക്കിതിലേറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ കളറും അതേപോലെ ഈ സൈഡിൽ വന്ന ഒരു ഡിസ്പ്ലേ ആണ്. ഈ ഡിസ്പ്ലേൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇയർപോഡ് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇയർപോഡ് ചാർജ് ആകുന്നത് എത്രയെന്നും ഈ ഇയർപോഡിൻ്റെ ഈ കേസിൽ എത്ര ശതമാനം ചാർജ് ഉണ്ടെന്നതും ഇയർപോഡ് ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ അത് ഫുള്ളായി എന്നുള്ളത് ഇൻഡിക്കേഷനും നമുക്കിതിലൂടെ ലഭിക്കും. അതൊക്കെ വളരെ ക്യൂട്ടായിട്ടുണ്ട്. ഒരു ചെറിയ നല്ല ഡിസ്പ്ലേ ആണ്. അത് കാണാനൊക്കെ വളരെ ഭംഗിയുണ്ട്. ഈ ഒരു ചെറിയ വിലയിൽ നമുക്കൊരു പ്രീമിയം ക്വാളിറ്റി തന്നെ ഈ കമ്പനി തരുന്നുണ്ടെന്ന് നമുക്ക് പറയാം. അതുപോലെ നമുക്കിതിൻ്റെ വലിപ്പം എത്രയുണ്ടെന്ന് നമുക്ക് അളന്ന് നോക്കാം. ഇതിൻ്റെ വീതി വന്നിട്ട് നമുക്കൊരു അഞ്ചര സെൻറ്റിമീറ്ററും നീളം വന്നിട്ട് നമുക്കൊരു നാല് സെൻറ്റിമീറ്ററുമാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ ഈ ഈ ഇയർബഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇത് ഇത്രയേ ഉള്ളൂ. ഒന്നെവിടെ പോയി? ആ, ഇതാണ്. പിന്നെ എടുത്തിട്ട് നമ്മൾ നേരെ ഇതുപോലെ ചെവിയിലേക്ക് വെച്ചപ്പോഴത്തേക്കും ഓൺ എന്ന് പറഞ്ഞു. ഇതിപ്പോൾ രണ്ടും കണക്റ്റഡ് ആയി എന്ന് പറയുന്നു. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ചെവിയിൽ നല്ല ക്യൂട്ടായിട്ട് ഒതുങ്ങിയിരിക്കുന്നു. ചെവിൻ്റെ ഇത്രയേ വരുന്നുള്ളൂ. ഇതിൽ കണ്ട ഇത്ര ഭാഗം വരുന്നുള്ളൂ. ടച്ച് ചെയ്യേണ്ടതൊക്കെ ഇത്രയാണ്. ഓപ്പറേഷൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ പവർ ഓഫായി, ഞാൻ രണ്ട് ടച്ച് ചെയ്തതുകൊണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതേപോലെ ഷെയർ ചെയ്യാൻ പറ്റുന്നവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ടാറ്റാ.